കാണികളിൽ ആവേശത്തിരിയുയർത്തി വടംവലി മത്സരം. കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന വാശിയേറിയ അഖില കേരള വടംവലി മത്സരമാണ് കാണികൾക്ക് ആവേശം സമ്മാനിച്ചത്.
കാഹളമുഴങ്ങുന്നു നിറഞ്ഞൊരു കയ്യടിയോട് കൂടി തന്നെ സ്വീകരിക്കുക. കാണാൻ കാത്തിരുന്ന കമ്പവലിയുടെ കളിയടകിൻ ആവേശങ്ങളുടെ പെരുമ സമ്മാനിച്ച് പടക്കളത്തിൽ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കടന്നു വന്ന പതിനാല് പടയാളികൾ നേതാക്കളായി വന്നു ചേർന്നവർ ആവേശ പടയോട്ടങ്ങളിലേക്ക് പെരുമാളിന്റെ പടയാളികളെ വീണ്ടും ഒരു തിരിച്ചു വരവിലേക്ക് സെറ്റപ്പ് സെവൻ മേത്തലയോ കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികളോട് കുറിച്ച് സ്വീകരിക്കുക. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്, ആർക്കാരിനി പോരാട്ടവേദി ആദ്യ വിജയങ്ങളിലേക്ക് ആരാദ്യം എത്തിച്ചേരും. എട്ടടിക്കരികിലേക്ക് ലീഡുകൾ ഉയർത്തി സെവൻസ് പേരാമംഗലം അവസാന വരയ്ക്കരികിൽ നിന്നും ഒരു തിരിച്ചുവരവിന് കളമൊരുക്കാൻ എതിർമുഖത്ത് സെറ്റപ്പ് സെവൻ മേത്തല. മികവുള്ളൊരു മത്സരം കൈയടിച്ചു. ജയൻ കയ്പമംഗലത്തിന്റെ ചുണ്ടിലെ ചൂളമുറിയിലേക്ക് പടയോട്ടവേദിയെ വരിഞ്ഞു മാറ്റുന്നു. മത്സരവേദിയിൽ കയ്യട
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രില്ല സുധി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം Anitha Karthikeyan, general convener P S Shajith, N S Shibu, P S Nimod, Sandhya K V, Shreyas Ramachandran, Reena Raju, Amal T Preman എന്നിവർ സംസാരിച്ചു. പതിനാറ് ടീമുകൾ മത്സരിച്ച മത്സരത്തിൽ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഒന്നാം സ്ഥാനവും ഹായ് ബ്രദേഴ്സ് കയ്പമംഗലം രണ്ടാം സ്ഥാനവും കോമ്പാറ വെള്ളച്ചിറ മൂന്നാം സ്ഥാനവും നേടി. പതിനായിരം രൂപ ക്യാഷ് അവാർഡും ട്രോഫിയുമാണ് ഒന്നാം സമ്മാനമായി നൽകിയത്. നേത്രപരിശോധന ക്യാമ്പ്, ചിത്രരചനാ മത്സരം, കവിയരങ്ങ് എന്നിവയും ഉണ്ടായിരുന്നു.
കയ്പമംഗലത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വന്നവർ വടംവലിയുടെ രാജാവ് രചിൻ പറവൂരിൽ രണ്ടാം നമ്പറിൽ കോർത്തിണക്കിക്കൊണ്ട് ശിഹാബും കൂട്ടാളികളും ഒരു വിജയ പടയോട്ടങ്ങളിലേക്ക് കളിയെ വഴിമാറ്റുമോ വീണ്ടും ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം അവസാന ഇഞ്ചിൽ പോരാട്ടവേദി കൈയടിച്ചു. ഒൻപത് മുക്കാലിൽ ആടി കളിക്കുന്നവർ ഒരു പത്തടിക്കരികിലേക്ക്.